എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ഗാന്ധാരി വിലാപം. കണ്ടില്ലയോ നീ മുകുന്ദ, ധരണിയിലുണ്ടായ മന്നരിൽ മുമ്പൻ ഭഗദത്തൻ തൻ കരിവീരനരികെ ധനുസ്സുമായി സംക്രന്ദനാത്മജനെ ദശരഥിനാൽ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവ ശിവ. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലഴുമർജുനൻ തൻ്റെ തിരുമകൻ വല്ലവേ വല്ലഭ നിന്റെ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കുരസമെടോ. അല്ലലാകുന്നിതേ കണ്ടതോറുമിനി കൊല്ലാകിലും പൊളിയല്ലിതു ദൈവമേ. മന്ദസ്മിതം പൂണ്ടു സുന്ദരമാമുഖ ഇന്ദീവരേക്ഷണ കണ്ടാൽ പൊറുക്കുമോ എത്രയും ബാലയായി മേവിനോരുത്തര ചിത്തമുഴുന്നലറുന്നതു കാൺക നീ. സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ ക്രന്ദനം ചെയ്തുരുളുന്നതു കാൺക നീ. അല്ലൽ പൂണ്ടിങ്ങനെ ഞങ്ങൾ കേഴുന്നതിനില്ലയോ ഖേദം ചെറുതു നിൻ മാനസേ. കല്ലുകൊണ്ടോ മനം താവകമാകില കല്ലിനും ആർദ്രതയുണ്ടിതു കാണുമ്പോൾ. അയ്യോ പുനരതിനങ്ങേ പുറത്തത മെയ്യഴകുള്ള ദുശാസനനെൻ മകൻ മാരുതി കീറിപ്പിളർന്നു കുടിച്ചൊരു മാറിടം കണ്ടാൽ പൊറുക്കുമോ പൈതലേ. മാറുമോ കണ്ണുനീരിന്നെനിക്കുണ്ടായ ആറുമോ ശോകമെൻ മാനസേ ഗോപതേ. കർണനാമംഗനരാധിപനെന്നുടെ ഉണ്ണികൾക്കേറ്റം പ്രധാനനായുള്ളവൻ കുണ്ഠലമറ്റതാ വേറെ കിടക്കുന്നു, ഗണ്ഡസ്ഥലമതാ പിന്നെയും മിന്നുന്നു. വില്ലാളികൾ മുമ്പനായവൻ തന്നെ വില്ലിതാ വേറെ കിടക്കുന്നിതീശ്വര. കണ്ടാൽ മനോഹരന അവൻ തന്നുടൽ, കണ്ടാലും അൻപോടു നായും നരികളും ചെന്നു കടിച്ചു വലിക്കുന്നതിങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. ഉണ്ണീ മകനേ ദുര്യോധന, തവ പൊന്നിൻ കിരീടവും ഭൂഷണജാലവും ഉമ്പർഗോനൊത്തൊരു വമ്പും പ്രതാപവും ഗംഭീര്യമായൊരു ഭാവവും ഭംഗിയും ഇട്ടും കളഞ്ഞൊടുമെന്നെയും എത്രയും ഇഷ്ടമായിടും പിതാവിനെ തന്നെയും പെട്ടെന്നുപേക്ഷിച്ചു പോയിക്കൊണ്ടതെങ്ങു നീ? പൊട്ടുന്നിതെൻ മനം കണ്ടിതെല്ലാമഹോ. പട്ടുകീടക്കമേലെ കിടക്കുന്ന നീ പട്ടുകീടക്കുമാറായിതോ ചോരയിൽ. പുഷ്ടകോപത്തോടു മാരുതി തച്ചുടൻ പൊട്ടിച്ചു കാലുമൊടിച്ചു കൊണ്ടിങ്ങനെ കണ്ടുകൂടാ എനിക്കെന്നു ഗാന്ധാരിയും മണ്ടിനാൽ വീണുരുണ്ടാളി തെരുതെരെ. നന്ദി, നമസ്കാരം.